ഓവണൊന്നുമില്ലാതെ ഗ്യാസിൽ വെച്ചിട്ട് നല്ലൊരു പ്ലം കേക്കിന്റെ റെസിപ്പി ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. ഇത് തയ്യാറാക്കാനൊരു കാരണമുണ്ട് കേട്ടോ.
എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അവൾ തയ്യാറാക്കിയ കുറേ ബേക്കിംഗ് ഐറ്റംസുമായിട്ട് രാത്രി ഒരു ദിവസം വീട്ടിൽ വന്നതാണ് കേട്ടോ. കഴിച്ചു നോക്കിയപ്പോൾ നിങ്ങളൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, നല്ലൊരു പ്ലം കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ശർക്കരയും പഞ്ചസാരയും കുറച്ച് വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കുക. ഒരു കപ്പ് ഉണക്കമുന്തിരി സിറപ്പിലിട്ട് കുറച്ച് സമയം തിളപ്പിക്കുക. 3/4 കപ്പ് വെജിറ്റബിൾ ഓയിലും ചേർക്കുക. 1/4 കപ്പ് ടൂട്ടി ഫ്രൂട്ടി ഈത്തപ്പഴം മുറിച്ചതും കുറച്ച് മൈദ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. 1.5 കപ്പ് മൈദ, 1 ടീസ്പൂൺ വീതം പട്ട ജാതിക്ക പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര മുന്തിരി സിറപ്പിലേക്ക് ഈ മിക്സ് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. തരിച്ചെടുത്ത് വെച്ച മൈദ മിക്സിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഈത്തപ്പഴം മിക്സും ചേർത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിക്സഡ് ഫ്രൂട്ട് ജാമും ചേർത്ത് കൊടുക്കുക. മുന്തിരി മുട്ടയൊക്കെ ചേർത്ത് തയ്യാറാക്കി വെച്ച ശർക്കര സിറപ്പ് മൈദയിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അടുക്കളയിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു അലുമിനിയം പാത്രമാണ് ഇട്ടത്. അതിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ച് കുറച്ച് ഓയിലൊക്കെ പുരട്ടി അതിലോട്ട് മിക്സ് ഒഴിച്ചിട്ട് അതിന് മുകളിലായിട്ട് പൊളിച്ചെടുത്ത അണ്ടിപ്പരിപ്പും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു.
തീ വളരെ കുറച്ച് വെച്ച് ഇതാ 1.5 മണിക്കൂർ കൊണ്ട് നല്ല പ്ലം കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബേക്ക് ചെയ്ത കുറേ ഗിഫ്റ്റുമായിട്ട് വന്ന ആളെ കാണണ്ടേ? ഇതാണ് കേട്ടോ സൈഫുന്നീസ. നല്ല അടിപൊളി ഒരു ബേക്കറാണ് കേട്ടോ.